സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ താരമാണ് അഹാന കൃഷ്ണ. അഹാന കൃഷ്ണയുടെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് മൂന്ന് മില്യൺ ആണ്. ആയിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് അഹാന തിരിച്ച് ഫോളോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അഹാന അവസാനമായിട്ട് പങ്കുവെച്ച ഒരു ഫോട്ടോയാണിത്. ഈ ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫോട്ടോക്ക് ലക്ഷക്കണക്കിന് ലൈക്സുകളാണ് വന്നിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാമിലാണ് അഹാന ഈ ഫോട്ടോ അവസാനമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന ഒരു ഫോട്ടോയാണിത്. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും മൂത്ത മകളാണ് അഹാന കൃഷ്ണ. ഫാമിലിയിലുള്ള എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവാണ്. ഈ ഇടയായി ദിയ കൃഷ്ണയുടെ മാരേജ് ആണ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നത്. ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹത്തെക്കുറിച്ചുള്ള വ്ളോഗ് കാര്യങ്ങളെല്ലാം തന്നെ അഹാന കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലിലും പങ്കുവച്ചിരുന്നു. അഹാന കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലും വളരെയധികം ഫേമസ് ആണ്. ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് അഹാനക്കാണ് ഈ വീട്ടിൽ. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.